ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ അമ്മമാർക്കുള്ള വളരെ കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്, എസ്പെഷ്യലി യങ് വർക്കിംഗ് വുമൺസൊക്കെ നമ്മളടുത്ത് എപ്പോഴും ചോദിക്കും, ഡോക്ടറെ പ്രഗ്നൻസിയിൽ ഒരുപാട് വെയിറ്റ് കൂടി, ഇതെങ്ങനെ ലൂസ് ചെയ്യും, ഞാനൊരു ഡയറ്റ് പ്ലാൻ എടുക്കട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഡയറ്റ് ചെയ്യട്ടെ എന്നുള്ളത് എപ്പോഴും വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ചോദിക്കാറുണ്ട്. നമ്മൾ പ്രഗ്നൻസിയിൽ ഗെയിൻ ചെയ്ത വെയിറ്റ് ലൂസ് ചെയ്യാനുള്ള ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നന്നായിട്ട് കുട്ടിക്ക് പാൽ കൊടുക്കുക, അല്ലെങ്കിൽ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്. 6 മാസം കുട്ടിക്ക് മുലപ്പാലല്ലാതെ മറ്റൊന്നും കൊടുക്കാതിരിക്കുക. ഇങ്ങനെ പൂർണ്ണമായി മുലയൂട്ടുന്നതോടുകൂടി നമ്മൾ എക്സസീവായിട്ട് പ്രഗ്നൻസിയിൽ ഗെയിൻ ചെയ്ത വെയിറ്റ് കുറയുന്നതായിരിക്കും. ബട്ട് അല്ലാതെ ഒരു എക്സ്ട്രീം അല്ലെങ്കിൽ ഒരു എക്സസീവ് ഡയറ്റിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് സാധാരണ നമ്മളിപ്പോൾ നമ്മളുടെ നാട്ടിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പഴയ ആൾക്കാരൊക്കെ പറയാറ് രണ്ടാൾക്കുള്ള ഭക്ഷണം മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കണം എന്നാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഗർഭിണികൾക്ക് പാൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് എക്സസ് ആയിട്ടൊരു 500 കിലോ കാലറിയാണ് ആവശ്യമുള്ളത്. അല്ലാതെ രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നല്ല രീതിയിൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് പയറുവർഗ്ഗങ്ങൾ, ചിക്കൻ പോലുള്ള മീറ്റ്, നന്നായിട്ട് പാല്, മുട്ട, ഇതൊക്കെയാണ് കഴിക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നന്നായി വെള്ളം കുടിക്കുകയും ചെയ്യണം. ഈ രീതിയിലുള്ളൊരു ഡയറ്റ് നമ്മൾ പ്രസവാനന്തരം ഫോളോ ചെയ്യുകയാണെങ്കിൽ, അതായത് അമിതമായി കാർബോഹൈഡ്രേറ്റ് എടുക്കാതെ പ്രോട്ടീനും വാട്ടർ കണ്ടൻറ്റും അടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിച്ച് പൂർണ്ണമായി കുട്ടിയെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വെയിറ്റ് ലോസ് പ്രസവാനന്തരം പോസിബിളാണ്. Thank you.
Stay healthy. Follow for more.